എല്ലാവർക്കും നമസ്കാരം. മാനേജ്മെന്റ് രംഗത്ത് ഒരു മികച്ച കരിയർ, അതാണോ നിങ്ങളുടെ സ്വപ്നം? എങ്കിൽ അതിലേക്കുള്ള ഒരു പ്രധാനപ്പെട്ട ചവിട്ടുപടിയായ കോമൺ മാനേജ്മെന്റ് അഡ്മിഷൻ ടെസ്റ്റ്, അതായത് CMAT 2026-നെ കുറിച്ച് നമുക്ക് കുറച്ചുകൂടി വിശദമായിട്ടറിയാം.
അപ്പോൾ നിങ്ങളുടെ ലക്ഷ്യം മാനേജ്മെന്റ് ഫീൽഡ് ആണെങ്കിൽ സിമാറ്റ് നിങ്ങൾക്ക് മുന്നിലുള്ള ഒരു സുവർണാവസരം തന്നെയാണ്. രാജ്യത്തെ മികച്ച പല ഇൻസ്റ്റിറ്റ്യൂട്ടുകളിലേക്കും വഴി തുറന്നേക്കാവുന്ന ഈ പരീക്ഷയെ നമുക്ക് കുറച്ചുകൂടി അടുത്തൊന്ന് പരിചയപ്പെടാം. അപ്പോ എന്താണ് ഈ സിമാറ്റ്? സിമ്പിളായിട്ട് പറഞ്ഞാല് നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി, അതായത് എൻടിഎ നടത്തുന്ന ഒരു നാഷണൽ ലെവൽ എൻട്രൻസ് എക്സാമാണിത്. എന്തിനാണെന്നല്ലേ? ഇന്ത്യയിലെ എഐസിടിഇ അംഗീകരിച്ചിട്ടുള്ള മാനേജ്മെന്റ് പ്രോഗ്രാമുകളിലേക്കുള്ള അഡ്മിഷനു വേണ്ടിയാണ് ഈ പരീക്ഷ നടത്തുന്നത്. ഓക്കെ, അപ്പോ അടുത്തൊരു പ്രധാനപ്പെട്ട ചോദ്യം, ആർക്കൊക്കെ ഈ പരീക്ഷ എഴുതാം? എന്തൊക്കെയാണ് ഇതിന്റെ യോഗ്യത മാനദണ്ഡങ്ങൾ? നമുക്ക് നോക്കാം. ഇതിന്റെ ഏറ്റവും വലിയൊരു അട്രാക്ഷൻ എന്താണെന്നറിയാമോ? നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു വിഷയത്തിൽ ബിരുദമുണ്ടായാൽ മതി, അത്രേ ഉള്ളൂ. ഇപ്പോൾ ഡിഗ്രി ഫൈനൽ ഇയർ പഠിക്കുന്ന കുട്ടികൾക്കും ധൈര്യമായി അപേക്ഷിക്കാം. ഇത് ഒരുപാട് പേർക്ക് മാനേജ്മെന്റ് പഠനത്തിലേക്കുള്ള വാതിൽ തുറന്നുകൊടുക്കുന്നുണ്ട്.
പിന്നെ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയ ഒരു കാര്യം എന്താന്ന് വെച്ചാൽ, ഈ പരീക്ഷ എഴുതുന്നതിന് ഉയർന്ന പ്രായപരിധി എന്നൊന്നുമില്ല. അതിന്റെ അർത്ഥം നിങ്ങളുടെ കരിയറിന്റെ ഏത് ഘട്ടത്തിലും ഒരു മാനേജ്മെന്റ് ബിരുദം നേടണമെന്ന് തോന്നിയാൽ സിമാറ്റ് നിങ്ങളെ സഹായിക്കും.
ശരി, അപ്പൊ യോഗ്യതയുടെ കാര്യം നമ്മൾ സംസാരിച്ചു. ഇനി പരീക്ഷയെപ്പറ്റി കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് നോക്കാമല്ലേ? ഇതിന്റെ സ്ട്രക്ചർ എങ്ങനെയാണ്, മാർക്കിംഗ് സ്കീം എങ്ങനെയാണ് എന്നൊക്കെ നമുക്ക് പരിശോധിക്കാം. പരീക്ഷയുടെ ടോട്ടൽ ടൈം എന്ന് പറയുന്നത് 3 മണിക്കൂറാണ്. പിന്നെ ഇതൊരു കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റാണ്, അതായത് ഓൺലൈനായിട്ടാണ് എഴുതേണ്ടത്. പരീക്ഷയുടെ തീയതിയൊക്കെ പിന്നീട് അറിയിക്കും. അതുകൊണ്ട് തന്നെ തയ്യാറെടുപ്പുകൾ തുടങ്ങാൻ നിങ്ങൾക്ക് ആവശ്യത്തിന് സമയമുണ്ട്.
പരീക്ഷയ്ക്ക് മൊത്തം അഞ്ച് സെക്ഷനുകളാണുള്ളത്. ഓരോന്നിൽ നിന്നും 20 ചോദ്യങ്ങൾ വീതം. Quantitative techniques and data interpretation, logical reasoning, language comprehension, general awareness, പിന്നെ കുറച്ച് വ്യത്യസ്തമായി ഇന്നൊവേഷൻ ആൻഡ് ഓൺട്രപ്രണർഷിപ്പ്. എല്ലാ ഭാഗങ്ങൾക്കും തുല്യ വെയിറ്റേജാണ് കൊടുത്തിരിക്കുന്നത്.
ഇനി മാർക്കിന്റെ കാര്യം. ഇത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഓരോ ശരിയുത്തരത്തിനും നിങ്ങൾക്ക് 4 മാർക്ക് കിട്ടും. പക്ഷേ ഒരു കാര്യം ശ്രദ്ധിക്കണം, ഒരു ഉത്തരം തെറ്റിയാൽ കിട്ടിയ മാർക്കിൽ നിന്ന് ഒരു മാർക്ക് പോകും. അതെ, നെഗറ്റീവ് മാർക്കിംഗ് ഉണ്ട്. അതുകൊണ്ട് അറിയാത്ത ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം. ഓക്കെ, അപ്പൊ പരീക്ഷയെപ്പറ്റി ഏകദേശം ഒരു ഐഡിയ കിട്ടിയല്ലോ. ഇനി എങ്ങനെ അപ്ലൈ ചെയ്യാം, ഡേറ്റുകൾ ഏതൊക്കെയാണ്, ഫീസ് എത്രയാണ്, ആ കാര്യങ്ങളൊക്കെ നോക്കാം.
സമയം വളരെ പ്രധാനമാണ്, ശ്രദ്ധിക്കുക. അപേക്ഷകൾ ഇപ്പോൾ ഓപ്പണാണ്. ലാസ്റ്റ് ഡേറ്റ് നവംബർ 17 ആണ്. രാത്രി 11:50 വരെ സമയമുണ്ട്. ഫീസ് അടയ്ക്കാനുള്ള അവസാന തീയതി നവംബർ 18 ആണ്, അതും രാത്രി 11:50 വരെ.
ഇനി ഫീസിന്റെ കാര്യം. ജനറൽ കാറ്റഗറിയിൽ വരുന്ന പുരുഷന്മാർക്ക് 2500 രൂപയാണ് ഫീസ്. അതേസമയം വനിതകൾക്കും ജനറൽ EWS, OBC NCL, SC, ST, PWD, transgender വിഭാഗങ്ങളിൽ വരുന്നവർക്കും ഫീസിൽ ഇളവുണ്ട്. 1250 രൂപ അടച്ചാൽ മതി.
അപ്ലൈ ചെയ്യാനുള്ള പ്രോസസ്സ് വളരെ സിമ്പിളാണ്. വെറും മൂന്നേ മൂന്ന് സ്റ്റെപ്പുകൾ. ആദ്യം ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പോവുക, cmat.nta.nic.in. അവിടെ രജിസ്റ്റർ ചെയ്യുക. രണ്ടാമതായി നിങ്ങളുടെ ഡീറ്റെയിൽസ് എല്ലാം കൊടുത്ത് ആപ്ലിക്കേഷൻ ഫോം ഫിൽ ചെയ്യുക. അവസാനം ഫീസ് ഓൺലൈനായി അടയ്ക്കുന്നതോടെ പ്രോസസ്സ് കംപ്ലീറ്റ് ആയി. അപ്പോൾ നിങ്ങൾ പരീക്ഷയൊക്കെ എഴുതി നല്ലൊരു സ്കോറും കിട്ടി. ഇനി എന്ത്? അടുത്ത സ്റ്റെപ്പ് എന്താണെന്ന് അറിയുന്നത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഇവിടെ ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ഓർത്തിരിക്കണം. നിങ്ങൾക്ക് സിമാറ്റ് സ്കോർ കാർഡ് തരുന്നതോടെ എൻടിഎയുടെ റോൾ കഴിഞ്ഞു. അതുകൊണ്ട് മാത്രം നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടില്ല. ആ സ്കോർ വച്ച് നിങ്ങൾ ഓരോ കോളേജിലേക്കും സെപ്പറേറ്റ് ആയിട്ട് അപ്ലൈ ചെയ്യണം. അവരുടേതായ അഡ്മിഷൻ പ്രോസസ്സുകൾ ഉണ്ടാകും. ചിലപ്പോൾ ഗ്രൂപ്പ് ഡിസ്കഷൻ കാണും, പിന്നെ പേഴ്സണൽ ഇന്റർവ്യൂ, അതൊക്കെ പാസ്സാകേണ്ടി വരും. ഓക്കെ, അപ്പോ ഈ സിമാറ്റ് സ്കോർ വെച്ച് നമുക്ക് എവിടെയൊക്കെ അഡ്മിഷൻ കിട്ടും, പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിൽ എന്തൊക്കെ അവസരങ്ങളുണ്ട്, അതൊന്ന് നോക്കാം. ഒരു സന്തോഷവാർത്ത എന്താന്ന് വെച്ചാല് പരീക്ഷ എഴുതാനായിട്ട് ദൂരെ ഒന്നും പോകേണ്ടി വരില്ല. നമ്മുടെ കേരളത്തിൽ തന്നെ ഒരുപാട് സെന്ററുകളുണ്ട്. തിരുവനന്തപുരം, എറണാകുളം, കോഴിക്കോട്, തൃശൂര്, കോട്ടയം, ആലപ്പുഴ, മലപ്പുറം, കണ്ണൂർ തുടങ്ങി പ്രധാനപ്പെട്ട എല്ലാ സ്ഥലങ്ങളിലും എക്സാം സെന്ററുകൾ ഉണ്ടാകും. കേരളത്തിലെ ഒരുപാട് പ്രമുഖ സ്ഥാപനങ്ങൾ സിമാറ്റ് സ്കോർ അംഗീകരിക്കുന്നുണ്ട്. ഉദാഹരണത്തിന് കേരള ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി, കേരള അഗ്രികൾച്ചറൽ യൂണിവേഴ്സിറ്റി, കുസാറ്റ്, കൊച്ചി, തിരുവനന്തപുരത്തെ സിഇടി, കേരള യൂണിവേഴ്സിറ്റിയുടെ ഐഎംകെ, ഇങ്ങനെ ഒരുപാട് സ്ഥാപനങ്ങൾ മുൻ വർഷങ്ങളിൽ സിമാറ്റ് സ്കോർ വഴി അഡ്മിഷൻ നൽകിയിട്ടുണ്ട്. ഇത് കേരളത്തിലുള്ള വിദ്യാർത്ഥികൾക്ക് ശരിക്കും വലിയൊരു അവസരമാണ്. അപ്പോ ഇത്രയും കാര്യങ്ങൾ കേട്ടുകഴിഞ്ഞപ്പോ നിങ്ങളുടെ മാനേജ്മെന്റ് കരിയറിലേക്കുള്ള ആ ഒരു യാത്ര തുടങ്ങാൻ നിങ്ങൾ റെഡിയാണോ? നല്ലൊരു തയ്യാറെടുപ്പിലൂടെ ഈ അവസരം നിങ്ങൾക്ക് ശരിക്കും മുതലാക്കാൻ പറ്റും.
കൂടുതൽ വിവരങ്ങൾ അറിയാനും അപേക്ഷിക്കാനും ഒക്കെയായിട്ട് ഒഫീഷ്യൽ വെബ്സൈറ്റ് സന്ദർശിക്കാൻ മറക്കരുതേ, cmat.nta.nic.in. നിങ്ങളുടെ എല്ലാ സംശയങ്ങൾക്കുമുള്ള ഉത്തരം അവിടെ കാണും. അപ്പോൾ എല്ലാവർക്കും all the best.
Thank you for watching. Please subscribe the channel.